ഇനി അടുത്തതായി നമുക്ക് മഹാനായ അശ്ശൈഖ് മുഹമ്മദ് ബാപ്പു മുസ്ലിയാർ എന്നറിയപ്പെട്ട മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാർ മച്ചിങ്ങപ്പാറ എന്ന നാമത്തിലറിയപ്പെട്ട മഹാനുഭാവനെ കുറിച്ച് ചർച്ച ചെയ്യാം. ഒരു കാലത്ത് അറിയപ്പെട്ട വലിയ പണ്ഡിതനും സൂഫിയുമായിരുന്നു മുഹിയുദ്ദീൻ എന്നവരുടെ മകൻ ഇസ്മായിൽ എന്നവരുടെ മകൻ മുഹിയുദ്ദീൻ എന്നവരുടെ മകൻ അഹ്മദ് മുസ്ലിയാർ. അദ്ദേഹം പൊന്നാനി പള്ളിയിൽ ഓതി താമസിക്കുന്ന കാലത്ത് പണ്ഡിത ശ്രേഷ്ഠരും സൂഫി വര്യനുമായ വലിയ ഫഖീഹും പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ ഉസ്താദും അമ്മോശനുമൊക്കെയായ വെളിയങ്കോട് കുട്ടിയാമു മുസ്ലിയാർ മഹാനവർകളെ കാണാനിടയായി. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ കുട്ടിയാമു മുസ്ലിയാർക്ക് അഹമ്മദ് മുസ്ലിയാരോട് പ്രത്യേക താല്പര്യം തോന്നുകയും അഹമ്മദ് മുസ്ലിയാർ തന്റെ ദർസ് അഹമ്മദ് മുസ്ലിയാരെ തന്റെ ദർസിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അഹമ്മദ് മുസ്ലിയാർ കുട്ടിയാമു മുസ്ലിയാരുടെ ദർസിൽ ശിഷ്യത്വം സ്വീകരിച്ച് ഏതാനും വർഷം വെളിയങ്കോട് താമസി താമസിച്ചു പഠിക്കുകയും അതിനുശേഷം എടക്കുളം പള്ളി ദർസിലേക്ക് മാറി അവിടെ പഠിക്കുകയും ചെയ്തു. വളരെ പ്രശസ്തമായ നിലയിൽ അന്ന് എടക്കുളത്ത് ദർസ് വിപുലമായ രൂപത്തിൽ തന്നെ നടന്നിരുന്ന കാലഘട്ടമാണ്. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ മഹാനവർകൾ അവിടെ നിന്ന് ഫാത്തിമ എന്ന് പറയുന്ന ഒരു സഹോദരിയെ കല്യാണം കഴിക്കുകയും വിവാഹാനന്തരം അഹമ്മദ് മുസ്ലിയാർ എടക്കുളത്ത് തന്നെ താമസമാക്കി. താമസിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് എടക്കുളം പള്ളിയിൽ മുദരിസാവുകയും അവിടെ ദീനീ ഖിദ്മത്തുകളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. ഹജ്ജ് വേളയിൽ മക്കത്ത് അന്നത്തെ ഇമാമും മുദരിസുമായിരുന്ന Hussain bin Muhammad bin Hussain al Hibishi റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുകയും അവിടുത്തെ ശിഷ്യത്വം സ്വീകരിക്കുകയും അവിടുന്ന് ഹദ്ദാദ് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. കുറച്ച് മാസങ്ങൾ ഹറമിൽ തന്നെ കൂടുകയാണ്. പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷമാണ് അവിടെ നിന്ന് തിരിച്ച് അദ്ദേഹം വന്ന് ശേഷം സ്വന്തം നാടായ പൊന്മുണ്ടത്തേക്ക് താമസം മാറ്റുകയും ജനസമ്പർക്കം പരമാവധി ഒഴിവാക്കിയ ഇബാദത്തിലും ഗ്രന്ഥ പാരായണ കിതാബുകൾ മുത്താല ചെയ്യലും പരിശുദ്ധ ഖുർആന് നിരന്തരമായി ഓതലും ഇങ്ങനെ ഇബാദത്തിലുമായി കഴിഞ്ഞുകൂടുകയാണ്. തൻ്റെ ഇബാദത്തിന് കോട്ടം പറ്റണ്ട എന്ന് മനസ്സിലാക്കി അവിടുത്തെ വീട്ടിൽ തന്നെ ദർസ് തുടങ്ങുകയും നിരവധി പണ്ഡിത മഹത്തുക്കൾ അവിടെ നിന്ന് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട കൂരിയാട് തേനുമുസ്ലിയാർ എന്ന നാമത്തിൽ അറിയപ്പെട്ട വലിയ പണ്ഡിതനും സൂഫിയുമായ മഹാനവറുകളും പറവണ്ണ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ അടക്കമുള്ള മഹാന്മാർ അന്ന് അവിടെ നിന്ന് പഠിച്ച് വളർന്നതാണ്. ചികിത്സയിലും മഹാനവറുകൾക്ക് വലിയ പാണ്ഡിത്യമുണ്ടായിരുന്നു. ആ അഹമ്മദ് മുസ്ലിയാരുടെ മകനാണ് നമ്മുടെ കഥാപുരുഷൻ ബഹുമാനപ്പെട്ട മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാർ എന്നറിയപ്പെട്ട മഹാനായ പണ്ഡിതൻ. ബഹുമാനപ്പെട്ട താനൂര് അബ്ദുറഹ്മാൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹുവിന്റെ മകനായ ഷെയ്ഖ് അബ്ദുൽ ഖാദർ നഖ്ശബന്ദിയുമായി അഹമ്മദ് മുസ്ലിയാർക്ക് വലിയ ബന്ധമായിരുന്നു. മഹാനവറുകളൊക്കെ നിന്ന് തന്നെയാണ് അഹമ്മദ് മുസ്ലിയാർ നഖ്ശബന്ദി ത്വരീഖ് സ്വീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് തൻ്റെ മോതിരവും കയ്യിലിട്ടിരുന്ന മോതിരവും അതുപോലെ തൻ്റെ ഒരു ഡയറിയും ബഹുമാനപ്പെട്ട അഹമ്മദ് മുസ്ലിയാർക്ക് കൈമാറുകയുണ്ടായി. ആ ഡയറി കുറിപ്പിലുള്ളത് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ ഷേഖ് ഹജ്ജിന് വേണ്ടി പോയി മദീനയിൽ താമസിക്കുന്ന കാലം ബഹുമാനപ്പെട്ട സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും ഒന്നിച്ച് സ്വപ്നം കാണുകയും ആ സമയത്ത് അഹമ്മദ് മുസ്ലിയാർ ബഹുമാനപ്പെട്ട മുത്തുനബിയോട് ഗസാലി ഇമാമിന്റെ ഇഹിയാ ഉലൂമുദ്ദീനിലുള്ള ഏതാനും ചില സംശയങ്ങൾ ചോദിക്കുകയും അതിന് മറുപടി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആ ഡയറിയിൽ പ്രധാനമായിട്ടുള്ളത്. ഇങ്ങനെയുള്ള അഹമ്മദ് മുസ്ലിയാർക്ക് ജനിച്ച മകനാണ് ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പ. വളരെ ചെറുപ്പത്തിൽ തന്നെ അവിടുന്ന് ആത്മീയമായ ഒരു ചൈതന്യവും ഒരാത്മീയമായ മുഖഭാവവും മഹാനവറുകളിൽ കണ്ടിരുന്നു.
മഹാനവർകൾ നിരവധി ത്വരീഖത്തിന്റെ ഖലീഫയും ഷെയ്ഖുമാണ്. ഖാദിരിയ, ദിഫാഇയ, ഷാദുലിയ, ജിസ്തിയ, നക്ഷബന്ദിയ, അതുപോലെ ജുനൈദിയ, ഐദറൂസിയ എന്നീ ത്വരീഖത്തുകളിലൊക്കെ ഖിലാഫത്ത് വരെ ഉള്ള മഹാനാണ് മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാർ. മഹാനവർകൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പൂർവീകരും അതുപോലെ ആരിഫീങ്ങളും പറയുന്നതായിട്ട് നേരിട്ട് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം അസ്സയ്യിദ് അലവി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയ ശിഷ്യനും കൂട്ടുകാരനുമൊക്കെയായ പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാർ എന്നറിയപ്പെട്ട മഹാപണ്ഡിതൻ വൈലത്തൂര് ഭാഗത്തേക്ക് നടന്നു പോകുന്ന വഴിയിൽ തൻ്റെ കയ്യിൽ ഒരു ആലിൻ്റെ കമ്പ് മഹാനവറുകൾ നിഴലിനു വേണ്ടി എടുത്ത് ചൂടിപ്പിടിച്ചിട്ടുണ്ട്. പണ്ടത്തെ പ്രായമുള്ള ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ചിലപ്പോ അവരെ കയ്യിൽ കൊടയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പച്ചില കൊമ്പെടുത്ത് അത് ചൂടിപ്പിടിച്ചിട്ട് യാത്ര ചെയ്യുന്ന വെയിൽ ഉള്ള സമയത്ത്. അതുപോലെ ഒരു ആലിൻ്റെ ഒരു കമ്പ് മഹാനവറുകളെടുത്ത് തലയ്ക്ക് മീതെ പൊക്കിപ്പിടിച്ച് ചൂടിപ്പിടിച്ചിട്ടാണ് മഹാനായ ഔക്കോയ മുസ്ലിയാർ നടക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന മധ്യേ മച്ചിങ്ങപ്പാറ ഈ പറയപ്പെട്ട സ്ഥലത്ത് ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പയുടെ ഏതാനും വീടിന്റെ തൊട്ട ചാരത്ത് ആ ആലിന്റെ കൊമ്പ് അവിടെ കുത്തുകയും ഇവിടെ ഒരാല് മുളക്കാനുണ്ട്, ഈ കൊമ്പ് ഇവിടെ മുളച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞ് മഹാനവർകൾ അവിടുന്ന് യാത്ര പോവുകയും ചെയ്തു. ബഹുമാനപ്പെട്ട തന്നല കാളമ്പ്ര മുഹമ്മദ് മുസ്ലിയാർ ഉപ്പാപ്പ വരെ ആ ചരിത്രം എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഔക്കോയ മുസ്ലിയാർ നട്ട ഒരാലിന്റെ ആ കൊമ്പാണ് പന്തലിച്ച് അവിടെ വലിയ ആലായി. ഈ അടുത്ത വർഷങ്ങളിലാണ് അവിടെ റോഡിന്റെ വിപുലീകരണ ആവശ്യാർത്ഥം അത് മുറിച്ചു കളഞ്ഞിട്ടുള്ളത്. മഹാനവർകൾ ഉദ്ദേശിച്ചത് മറ്റൊരാല് എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാരായിരുന്നു. ചെറിയ കുട്ടിപ്രായത്തിൽ തന്നെ ഉപ്പ അഹമ്മദ് മുസ്ലിയാർ മകനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവ് നേതാവും ആദ്യകാല പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉപ്പാപ്പയുടെ അടുക്കൽ കൊണ്ടുപോവുകയും അവിടത്തെ മടിത്തട്ടിലിരുത്തുകയും അവിടത്തോട് ബന്ധമുണ്ടാക്കുകയും പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ അവിടുത്തെ ഇജാസത്തുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് മഹാനവറുകൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉപ്പാപ്പയുടെ വക്കൽ നിന്നാണ് ഖാദിരിയ ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ ഈ വിനീതനോട് നേരിട്ടുള്ള അനുഭവം ഒന്ന് രണ്ടെണ്ണം ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
മഹാനവറുകൾ ഷാദുലി ത്വരീഖത്ത് സ്വീകരിച്ചിട്ടുള്ളത് കേരളത്തിൽ അറിയപ്പെട്ട ഷാദുലി ത്വരീഖത്തിന്റെ ഖലീഫയും ഷെയ്ഖും അതിന്റെ പ്രചാരകനുമായി മാറിയ മഹാനായ ഷെയ്ഖി വ മുർഷിദി അബ്ദുൽ ഹഫീദ് ഷാദുലി അന്നൂഞ്ഞേരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ അടുത്ത് നിന്നാണ്. ഈ വിനീതനെ കണ്ണൂരിലേക്ക് ഷാദുലി ത്വരീഖത്ത് വാങ്ങാൻ വേണ്ടി ചെറുപ്രായത്തിൽ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ള കാലത്ത് പറഞ്ഞയക്കുകയും ആ സമയത്ത് എന്നോട് കൈമാറിയ ചരിത്രമാണ് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനാകുന്ന മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാർക്ക് പതിനെട്ട് വയസ്സുള്ള കാലഘട്ടം മഹാനവറുകൾ സാധാരണ കോഴിക്കോട് ഷാദുലി ഹദറയിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അന്ന് കോഴിക്കോട് ബീച്ച് ഭാഗത്ത് കുറ്റിച്ചിറ പള്ളിയിലും ബീച്ചിന്റെ പരിസരത്ത് മൂന്ന് സ്ഥലങ്ങളിൽ മൊത്തത്തിൽ നാല് സ്ഥലം ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഫീദ് ഷാദുലി തങ്ങളാണ് അന്ന് ഷാദുലി ഹദറ നടത്തി വരാറുള്ളത്. മഹാനവറുകൾ ഓർമ്മപ്പെടുത്തി, മഞ്ചലയിലായിരുന്നു ഷെയ്ഖിനെ ഒരു ഹദറ കഴിഞ്ഞിട്ട് ഏറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാറുള്ളത്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ടവരുടെ മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാരുടെ ഉപ്പ അഹമ്മദ് മുസ്ലിയാർ മകനാകുന്ന ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പയെ അങ്ങോട്ട് പറഞ്ഞേക്കാറുണ്ട്. കാരണം അബ്ദുൽ ഹഫീദ് ഷാദുലി തങ്ങളും മച്ചിങ്ങൽ അഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന ഇവിടുത്തെ ഉപ്പയും ഇവര് രണ്ടുപേരും വലിയ ബന്ധമായിരുന്നു. രണ്ടാളും യമനിൽ നിന്ന് ഖുതുബുസ്സമാൻ ഹസ്സാൻ ബിൻ സിനാൻ ബിൻ അഫീഫുദ്ദീൻ എന്ന് പറയുന്ന യമനിലെ സൻആ തലസ്ഥാനമായ സൻആയിലെ ഉയർന്നു നിൽക്കുന്ന ഒരു പർവ്വതം, ഒരു മല കാണാം. ഹബിഷ കബീലക്കാർ താമസിക്കുന്ന ഒരു പ്രത്യേക സ്ഥലം. അവിടെയാണ് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹഫീദ് ഷാദുലി തങ്ങൾ ഹജ്ജിന് വേണ്ടി കണ്ണൂരിൽ നിന്ന് പുറപ്പെടുകയും കപ്പല് ഹറമിലേക്ക് എത്താതെ, ജിദ്ദയിലേക്ക് എത്താതെ ചില തകരാറുകൾ സംഭവിച്ചപ്പോ യമനിന്റെ ഭാഗത്തേക്ക് കപ്പൽ അണയുകയും അവിടെ ഇറങ്ങുകയും അന്ന് അവിടെ ജീവിച്ചിരിപ്പുള്ള മഹാനാണ് ഹസ്സാൻ ബിൻ സിനാൻ ബിൻ അഫീഫുദ്ദീൻ എന്ന ഖുതുബുസ്സമാൻ. അദ്ദേഹത്തിന്റെ മജ്ലിസിൽ പങ്കെടുത്ത് പത്ത് വർഷത്തോളം അവിടുത്തെ ഖിദ്മത്തിലായി ജീവിച്ചു. അവിടുന്ന് ഷാദുലി ത്വരീഖത്തിന്റെ ഖിർഖയും ഖിലാഫത്തും ഇമാം ഷാദുലി തങ്ങളുടെ തലപ്പാവും എല്ലാം ലഭിച്ചിട്ടാണ് അവിടെ നിന്ന് കണ്ണൂര് നൂഞ്ഞേരിയിലേക്ക് മഹാനവർകൾ വന്നിട്ടുള്ളത്.
ആ മഹാനുഭാവനുമായി വലിയ ബന്ധമാണ് ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പയുടെ പിതാവ് അഹമ്മദ് മുസ്ലിയാർക്കുള്ളത്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മകനെ നിരന്തരം കോഴിക്കോട് കുറ്റിച്ചിറ പള്ളിയിൽ നടക്കുന്ന ഷാദുലിയിലും അതിന്റെ പരിസരത്ത് കിടക്കുന്ന ഷാദുലിയിലും ഒക്കെ മഹാനവർകൾ പങ്കെടുപ്പിക്കാറുണ്ട്. മഹാനായ ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പ പറയുകയാണ്, ഒരിക്കൽ ഒരു ഷാദുലി ഹദറ കഴിഞ്ഞു, കോഴിക്കോട് നടക്കുന്ന ഒരു ഹദറ കഴിഞ്ഞ് മഹാനാകുന്ന അബ്ദുൽ ഹഫീദ് ഷാദുലി തങ്ങൾ മുഹമ്മദ് ഹാജി ഷെയ്ഖ് എന്ന് പറയുന്ന നൂഞ്ഞേരി ഷെയ്ഖ് അവർകൾ അന്നാ മജ്ലിസിൽ കൂടിയ മുഴുവൻ ആളുകൾക്കും ഷാദുലി ത്വരീഖത്ത് ബൈഅത്ത് ചെയ്തു കൊടുത്തു. അതേസമയത്ത് പതിനെട്ട് വയസ്സുകാരനായ മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പക്ക് ഷാദുലിയുടെ ഇതിന് ഇജാസത്ത് കൊടുത്തില്ല. ആ ഇജാസത്ത് മഹാനവറുകൾക്ക് മാത്രം കൊടുക്കാതെ മാറ്റിവെച്ചതിൽ അദ്ദേഹം പറയാ, എനിക്ക് വല്ലാത്തൊരു വേദനയായിപ്പോയി. അവിടുന്ന് ഷെയ്ഖിനെ മഞ്ചലയിലേറ്റി മറ്റൊരു വീട്ടിലേക്ക്, വലിയ രണ്ട് നില കെട്ടിടമുള്ള ഒരു വീട്ടിലേക്ക് ഷാദുലിക്ക് കൊണ്ടുപോകുകയും അവിടെ ഷാദുലി ഹദറ നടത്തുകയും ഒക്കെ ചെയ്തു. അവിടെ കിടന്നു വിശ്രമിക്കുകയാണ്. പക്ഷേ ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർക്ക് ഉറക്കം വരാതെ ഒരു കോണിയുടെ താഴെ മഹാനവർകൾ ഇരിക്കുകയും കുറേ ദുആ ചെയ്യുകയും വലിയ വിഷമത്തോടെ പ്രയാസത്തോടെ ഉറക്കമൊഴിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു. സുബഹിയുടെ തൊട്ട് മുമ്പാകാൻ നേരം വീടിന്റെ മുകളിൽ നിന്ന് മെതേടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. മെതേടി എന്ന് പറഞ്ഞാലൊന്ന് പഴമക്കാർക്ക് അറിയോ, ചെരുപ്പിന് പകരം പണ്ട് മരത്തിനു മരം കൊണ്ടുണ്ടാക്കിയ നടക്കുമ്പോ അങ്ങനെ വലിയ ശബ്ദമൊക്കെ ഉണ്ടാകുന്നേ, അതിനാണ് മെതേടി എന്ന് പഴമക്കാര് പറയാ. ആ സാധനം ഇപ്പൊ നമ്മളെ നാട്ടിലൊന്നും ഉപയോഗമില്ല. പഴമക്കാരൊക്കെ ചില പഴയ വീടുകളിലൊക്കെ സൂക്ഷിക്കാറുണ്ട്. ഞാൻ പലതും കണ്ടിട്ടുണ്ട്, എൻ്റെ വീടിന് മുമ്പ് അത് സൂക്ഷിച്ചിരുന്നു. ആ മെതേടി ഇട്ടുകൊണ്ടാണ് മഹാനവർകൾ നടക്കാറ്. അങ്ങനെ ആ മെതേടി ഇട്ടുകൊണ്ട് നടക്കുന്ന രംഗം കാണുകയും അതിന്റെ ശബ്ദം ഷെയ്ഖ് ഉണർന്ന് വുളൂ ചെയ്യാൻ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങി വരുന്നുണ്ട് എന്ന് ബാപ്പു മുസ്ലിയാർ പാപ്പക്ക് ബോധ്യപ്പെടുകയും മഹാനവർകൾ ഇങ്ങനെ പ്രതീക്ഷ നിൽക്കുകയും ചെയ്യുമ്പോൾ കോണിയുടെ മരത്തിന്റെ കോണി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഷെയ്ഖ് മഹാനായ അബ്ദുൽ ഹഫീദ് ഷാദുലി തങ്ങളെ മച്ചിങ്ങൽ ബാപ്പു മുസ്ലിയാർ കാണാനിടയാകുകയാണ്. ഉറക്കമൊഴിച്ചിരിക്കുന്ന ബാപ്പു മുസ്ലിയാരെ കണ്ടപ്പോ ഷെയ്ഖ് ചോദിച്ചു, എന്തേ ബാപ്പു നീ ഉറങ്ങിയില്ല? ബാപ്പു മുസ്ലിയാർ പാപ്പ പറഞ്ഞില്ല, ഉറങ്ങിയിട്ടില്ല. എന്നാ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരണം, എനിക്ക് വുളൂ ചെയ്യണം. ഇത് കേട്ട് മഹാനവർകൾ പെട്ടെന്ന് വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുകയും ഷെയ്ഖ് വുളൂ ചെയ്യുകയും വുളൂ ചെയ്യാനുള്ള ഹിദ്മത്തുകളൊക്കെ ബാപ്പു മുസ്ലിയാർ ചെയ്തു കൊടുക്കുകയും അത് കഴിഞ്ഞ ശേഷം മഹാനാകുന്ന ബാപ്പു മുസ്ലിയാരോട് ഷെയ്ഖ് അവർകൾ ബോധ്യപ്പെട്ടു, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കട്ടെ, നിസ്കാരം കഴിയുമ്പോഴത്തേക്കും നീ മേലക്ക് മുകളിലേക്ക് വരണമെന്ന് പറഞ്ഞു. ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പ പ്രതീക്ഷിച്ചു മുകളിൽ ചെന്നു. ഷെയ്ഖ് അവർകൾ നിസ്കാരവും ദുആവും എല്ലാം കഴിഞ്ഞ് തിരിഞ്ഞിരുന്ന് ബാപ്പു ബാ എന്ന് പറഞ്ഞ് വിളിക്കുകയും ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ അങ്ങോട്ട് ചെല്ലുകയും അവിടെ വെച്ച് ഷാദുലി ത്വരീഖത്തിന്റെ ബൈഅത്തും ഖിലാഫത്തും മഹാനവറുകൾക്ക് ഏൽപ്പിച്ചു എന്ന് ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പ തന്നെ ഈ വിനീതനോട് നേരിട്ട് പറഞ്ഞ അനുഭവം. അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിരുന്നു എന്നാണ് ബാപ്പു മുസ്ലിയാർ ഓർമ്മപ്പെടുത്തിയത്. അന്ന് തന്നെ അവിടെ നിന്ന് ഷാദുലി ത്വരീഖത്തിന്റെ ഖിലാഫത്ത് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ പല ത്വരീഖുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല മഹാന്മാരിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ജനമധ്യത്തിൽ മഹാനവറുകൾ കേവലം ഒരു വൈദ്യനെ പോലെ ആവശ്യമുള്ള രോഗങ്ങൾക്ക് വേണ്ട മരുന്നുകൾ നിർദ്ദേശിച്ചു കൊടുക്കുക എന്നതല്ലാതെ തൻ്റെ മഹത്വവും മഹിമയും ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രൂപത്തിലാണ് അവിടെ നിന്ന് ജീവിച്ചു പോന്നിട്ടുള്ളത്. നാട്ടുകാരൊക്കെ പലപ്പോഴും ബാപ്പു കാക്ക എന്ന ഒരു സ്നേഹത്തിന്റെ വിളിയാണ് മഹാനവറുകളെ വിളിക്കാറ്. എന്നാലും എന്ത് രോഗം വന്നാലും ഉടനെ നാട്ടിലും പരിസരത്തുമുള്ള ജനങ്ങളുടെ മനസ്സ് പെട്ടെന്ന് എത്തിപ്പെടാറുള്ളത് ബാപ്പുകാക്കാൻ്റെ അടുത്ത് പോയി പറയാ, അവിടുന്ന് എന്തെങ്കിലും ഒരു ഗുളികയോ മരുന്നോ ലേഹമോ കിട്ടും എന്നുള്ള പ്രതീക്ഷയായിരുന്നു അവർക്കൊക്കെ ഉണ്ടായത്. അവരുടെയൊക്കെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ആശാകേന്ദ്രം ബഹുമാനപ്പെട്ട ബാപ്പു മുസ്ലിയാർ പാപ്പയായിരുന്നു. വലിയ പവറുള്ള മഹാൻ ഈ സാധു വിനീതൻ ചെറിയ പ്രായത്തിൽ മുത്താലിമാകുമ്പോൾ തന്നെ അവിടെ നിന്ന് അസ്മാഉൽ ഹുസ്നയുടെ സമ്മതമൊക്കെ തന്നെങ്കിലും ഹദ്ദാദിന്റെ സമ്മതം തരികയും പിന്നീട് രണ്ട് വർഷത്തോളം നിരന്തരം ആഴ്ചയിൽ ഒന്നും രണ്ടും തവണ ചെല്ലാൻ പറഞ്ഞ് ചെന്ന് അവസാനം പറഞ്ഞു, ഇനി എന്റെ ഷെയ്ഖിന്റെ മകനായ അബ്ദുൽ ഫത്താഹ് അബ്ദുൽ ഹഫീദ് ഷാദുലിയുടെ മകൻ അബ്ദുൽ ഫത്താഹ് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ട്, നീ അവിടെ പോയി ഷാദുലി വാങ്ങിക്കോ എന്ന് പറഞ്ഞ് ഈ വിനീതൻ അങ്ങോട്ട് അയച്ചതൊക്കെ മഹാനാകുന്ന ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പയാണ്. ഏതായാലും ഇരിക്കട്ടെ, വലിയ കറാമത്തിന്റെ ഉടമയാണ്. നൂറുകൂട്ടം കറാമത്തുകൾ ആ നാട്ടുകാർക്ക് പറയാനുണ്ട്. എന്നോട് തന്നെ പറഞ്ഞ അനുഭവങ്ങൾ എനിക്കൊരുപാട് പങ്കുവെക്കാനുണ്ട്. മഹാനവറുകൾ ആത്മീയമായ കഴിവ് അദ്ദേഹവുമായി അടുത്തെങ്കിലേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ടവർ ഒരിക്കൽ വെളിയങ്കോട് വഴി ചാവക്കാട് ചില മസാറുകൾ സിയാറത്ത് ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഇറങ്ങിപ്പുറപ്പെട്ടു. വെളിയങ്കോട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിട്ടും മഹാനവർകൾ വെളിയങ്കോട് ഇറങ്ങിയില്ല. വീട്ടിൽ വന്നു മഹാനവർകൾ കടന്നുറങ്ങുമ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഖാദി ബിലങ്കൂത്തി സ്വപ്നത്തിലൂടെ വന്നിട്ട് ചോദിച്ചു പോലും, ബാപ്പു, എൻ്റെ മുമ്പിലൂടെ യാത്ര ചെയ്തിട്ട് എൻ്റെ അടുത്തൊന്നും ഇറങ്ങിയില്ലല്ലോ എന്ന് ചോദിച്ചു. മഹാനായ ബാപ്പു മുസ്ലിയാർ അതിന് മറുപടി പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടില്ല, ഞാൻ അങ്ങ് ചാവക്കാട്ടേക്ക് പോയതാണ് എന്നാണ് അതിന് മറുപടി പറഞ്ഞത്. അത് ഉമർ ഖാദി തങ്ങൾ സമ്മതിക്കുകയും സ്വീകരിക്കുകയും ചെയ്തു. എന്താ പറഞ്ഞത്? ഒരു വലിയ അദബാണ്. ഒരു മഹാനായ വലിയനെ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിനെ തന്നെ ലക്ഷ്യം വെച്ച് പോകലാണ് ഏറ്റവും വലിയ അദബ്. ഇപ്പം മമ്പറത്തേക്ക് സിയാറത്തിന് പോകുമ്പോൾ മമ്പറത്തേക്ക് എന്ന ലക്ഷ്യത്തിൽ തന്നെ പുറപ്പെട്ട് അവിടെ സിയാറത്ത് ചെയ്ത് ഇങ്ങോട്ട് വരലാണ് അദബ്. അല്ലാതെ അതിൻ്റെ ഇടക്ക് കുറെ അവിടെയും കയറി ഇവിടെയും കയറി കുറെ സ്ഥലങ്ങൾ കയറുക. ചില മഹാന്മാർ അങ്ങനെയാണ് ചിന്തിക്കാറ്, അവരുടെ സൂക്ഷ്മത അങ്ങനെയാണ്. ഇപ്പോ പൊന്നാനി പോവാ, പുതിയങ്ങാടി അങ്ങനെ അങ്ങ് പോകുമ്പോൾ വെളിയങ്കോട് കയറാം, എല്ലായിടത്തും കയറുന്നിടത്തൊക്കെ നമുക്ക് എത്തുന്നിടത്തൊക്കെ കയറാം. അങ്ങനെ ചില മഹാന്മാർ ഉദ്ദേശിക്കൂല. ഒരു മഹാനെ കാണാൻ വേണ്ടി പോകുകയാണെങ്കിൽ ആ മഹാനെ കണ്ടിട്ട് അതേപോലെ തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്ന ഒരു സ്വഭാവം, അതാണ് സൂക്ഷ്മത ചില മഹാന്മാരിൽ കണ്ടുകൊണ്ടിരിക്കാറ്. ആ ഒരു സൂക്ഷ്മതകാരിയാണ് ബഹുമാനപ്പെട്ട മച്ചിക്കൽ ബാപ്പു മുസ്ലിയാർ. അതുകൊണ്ട് തന്നെ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങളോട് മറുപടി പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ അടുത്തേക്കല്ല, ഞാൻ ചാവക്കാട്ടേക്ക് വന്നതായിരുന്നു എന്ന് പറഞ്ഞപ്പോ അത് മഹാനാകുന്ന ഉമർ ഖാദി സമ്മതിക്കുകയാണ്. പിന്നീട് ഉമർ ഖാദിയെ സിയാർത്ത് ചെയ്യാൻ വേണ്ടി മഹാനവർകൾ ഈ സ്വപ്നം കണ്ട ഉടനെ തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. ഉമർ ഖാദിയെ സിയാർത്ത് ചെയ്തു, വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു. ഇങ്ങനെയുള്ള വലിയ സൂക്ഷ്മത കാര്യം, ആത്മീയ ഗുരുക്കളുമായി വലിയ ബന്ധമുള്ള ആളും, ഏതൊരാളും ഒരസുഖവുമായി അങ്ങ് ചെന്നാൽ ചിലപ്പം നിർദ്ദേശിക്കൽ ചെറിയ പരിഹാരമാകും. ആ പരിഹാരം പൂർണ്ണമായും അവർക്ക് പരിഹാരമായ നൂറുകൂട്ടം കാര്യങ്ങൾ നാട്ടുകാർ പറഞ്ഞത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഒരു പ്രസവത്തിന്റെ വേദനയിൽ കടന്ന് പെടയുന്ന ഒരു സ്ത്രീയുടെ ഭർത്താവ് ഓടിച്ചെല്ലുന്നത് ബാപ്പു മുസ്ലിയാരുടെ അടുത്തേക്കാ. ആ സമയത്ത് ബാപ്പു മുസ്ലിയാർ ഉപ്പാപ്പ ഈ വാതിലിന്റെ കട്ടില് വാതിൽക്കൽ നിന്ന് അതിന്റെ വാതിൽ കട്ടിൽ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് പുറത്തേക്ക് നോക്കിയിട്ട്. ഇദ്ദേഹം ഓടിച്ചെന്ന് കരഞ്ഞ്, ബാപ്പുവാക്ക, എന്റെ ഭാര്യ നൊമ്പലത്തിന്റെ വേദനയിൽ കിടന്ന് പെടയുന്നു, പ്രസവിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ തന്നെ മഹാനവറുകള് ആ വാതിലിന്റെ മുകളിൽ ഇങ്ങനെ കൈകൊണ്ട് തപ്പിയപ്പോ ഏതോ ദിവസം ഭക്ഷിച്ച് വലിച്ചെറിഞ്ഞ ഒരു ഈത്തപ്പഴത്തിന്റെ കുരുവാണ് അവിടുന്ന് കിട്ടിയത്. അതെടുത്തിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തിട്ട് പറഞ്ഞു പോരും, എന്നോട് നേരിട്ട് പറഞ്ഞ കഥയാണ്, ഇത് കൊണ്ടുപോയി വെള്ളത്തിലിട്ടാണ് കൊടുത്തുവിട്ട് പ്രസവിച്ചോളും.
അദ്ദേഹം പൂർണ്ണമായി വിശ്വസിച്ചു. കാരണം ബാപ്പു മുസ്ലിയാർ പാപ്പ ആരാന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ആ കുരു പെട്ടെന്ന് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് ആ വെള്ളം കുടിപ്പിച്ചു. ആ പെണ്ണ് സുഖപ്രസവം പ്രസവിച്ചത് ആ വ്യക്തി തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞ അനുഭവം. ഇങ്ങനെ തുടങ്ങിയിട്ട് പല ആളുകൾക്കും മഹാനവറുകളിൽ നിന്ന് കിട്ടിയതാകുന്ന പരിഹാരങ്ങളും രോഗശമനവും അങ്ങനെ പല നിലക്കുള്ള ബന്ധവും മഹാനവറുകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മഹാനവറുകൾ വഫാത്തായിട്ടുള്ളത് ഈ സഫർ ഇരുപത്തി ആറിനാണ് അല്ലെങ്കിൽ ഇരുപത്തിയേഴിനാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. മഹാനവറുകൾ ഇരുപത്തിയാറ് വർഷമായി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടത്തൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈമാൻ അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമുക്കും തഖ്വയും ഇഖ്ലാസും ഈമാനും ഏറ്റിയേറ്റി തരുമാറാകട്ടെ. ആമീൻ.